ഇന്നലെ ട്രംപ് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയധികം അരി വരുന്നത്, ഞങ്ങൾക്ക് സഹിക്കാനേ കഴിയുന്നില്ല. അവർ യോഗത്തിൽ വെച്ച് തന്റെ വകുപ്പ് ചുമതലക്കാരെ ബഹളം വെക്കുന്നത് എങ്ങനെയാണ്, ഇതിന്റെ വകുപ്പ് എന്താണ്? കാരണം ട്രംപ് അറിയാം 50% നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു, എന്നിട്ടും ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് അരിയെല്ലാം കൂടി എത്തുന്നത്? കാരണം അവിടെ കർഷകർക്ക് വലിയൊരു $12 ബില്യൺ പാക്കേജ് പ്രഖ്യാപിച്ചു. അല്ലാതെ നിൽക്കത്തില്ല. കാരണം അവിടെ മനുഷ്യവിഭവശേഷി എന്ന് പറയുന്നത് ചെലവേറിയത്. അതുകൊണ്ട് കാർഷിക വിപണിയെ പിടിച്ചു നിർത്തുക പ്രയാസമാണ്. മാത്രമല്ല അവിടെ ജനിതക മാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക ആണ് അവർ പിടിച്ചു നിൽക്കാനുള്ള ഏക വഴി. ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആരുമില്ല. അത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കണം, നമ്മളത് വാങ്ങണമെന്നാണ് അവരുടെ വാശി. അതിന് മോദി വഴങ്ങുന്നില്ല. അതുകൊണ്ടാണ് വ്യാപാര കരാറിൽ ഒരു ധാരണയില്ലാതെ പോകുന്നത്. ഭയപ്പെടുത്താൻ വേണ്ടിയാണ് ട്രംപ് 50% നികുതി ഏർപ്പെടുത്തിയത്. ഈ 50% നികുതി ഏർപ്പെടുത്തുമ്പോൾ ട്രംപ് കരുതിയത് ഇന്ത്യയിൽ നിന്നൊരു ഉൽപ്പന്നം അങ്ങോട്ട് വരില്ല, ഇന്ത്യക്ക് വഴങ്ങേണ്ടി വരുമെന്നാണ്. പക്ഷെ വിചിത്രമായ സംഗതിയാണ് സംഭവിച്ചത്. ഈ നികുതി ഏർപ്പെടുത്തിയത് വഴി നഷ്ടമുണ്ടായത് അമേരിക്കയ്ക്കാണ്. അമേരിക്കയിലെ ഉൽപ്പന്നങ്ങളുടെ വില കൂടി. അമേരിക്കൻ ജനതയ്ക്ക് ബഹളം വെക്കേണ്ടി വന്നു. കാരണം ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി കൊടുക്കണം, അവരുടെ വില കൂടി. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ കാര്യമായ മാറ്റമുണ്ടായില്ല. അതാണ് ട്രംപിനെ ഇന്നലെ ഞെട്ടിച്ചതും അതിശയിപ്പിച്ചതും. ട്രംപ് ചോദിക്കുകയാണ്, നമ്മൾ ഈ 50% നികുതി ഏർപ്പെടുത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് അരി ഇങ്ങനെ വരുന്നത്? അതിന് കാരണമുണ്ട്. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന അരിയിൽ ഏതാണ്ട് 86% ഉയർന്ന നിലവാരമുള്ള ബസുമതിയാണ്. ഇത് ഉപയോഗിക്കുന്നത് സമ്പത്തുള്ളവരാണ്, കാശുള്ളവരാണ്, സാധാരണ മനുഷ്യരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബസുമതി വേണം. ഇന്ത്യൻ വിഭവങ്ങൾക്ക് അവിടെ വലിയ ഡിമാൻഡാണ്. പ്രത്യേകിച്ച് ഏഷ്യക്കാർ അവിടെയുണ്ട്. ഇന്ത്യക്കാർ മാത്രമല്ല, ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും ഒക്കെ കഴിക്കുന്നത് പലപ്പോഴും ഇന്ത്യൻ ഭക്ഷണമാണ്. ഇപ്പൊ ഇന്ത്യയുടെ ബിരിയാണി അടക്കമുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡാണ്. അപ്പോൾ വില കൂടിയാലും അവരത് വാങ്ങും. അതുകൊണ്ട് ബസുമതി കയറ്റുമതിയിൽ ഇന്ത്യക്ക് കാര്യമായ കുറവൊന്നും സംഭവിച്ചില്ല. ഈ ബസുമതിയാണ് വാസ്തവത്തിൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന അരി ഉൽപ്പന്നങ്ങൾ 86%. അത് കാര്യമായ മാറ്റമുണ്ടായില്ല. അതിന്റെ കണക്കെങ്ങനെയാണ്? ഏതാണ്ട് 392 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ബസുമതിയാണ് കഴിഞ്ഞ വർഷം അങ്ങോട്ട് കയറ്റി അയച്ചത്. ഇത് കാര്യമായ മാറ്റം വന്നില്ല. അതിന്റെ ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യയിൽ നിന്ന് ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോകുന്ന അരിയുടെ കേവലം 3% മാത്രമാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. ഇനി ഈ 3% നിന്നുപോയാലും ഇന്ത്യക്കൊന്നും സംഭവിക്കില്ല. അപ്പൊ ഈ ഉയർന്ന നിലവാരമുള്ള ബസുമതി എത്താൻ തുടങ്ങിയതോടെ ട്രംപിന് കലിപ്പായി. അതുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ തന്നെ ഞങ്ങൾ അധിക നികുതി ഏർപ്പെടുത്തും. ഇപ്പോൾ ഏതാണ്ട് 55% നികുതി ഉണ്ടെന്ന് ഓർക്കണം. ഈ 55% താരിഫ് ഉണ്ടായിട്ടാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ ഈ കയറ്റുമതി ഇത് ബാധിക്കാത്തത്. ഇതാണ് ട്രംപിനെ കലിപ്പിച്ചത്. ഇത്തരത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കൂടുമ്പോൾ ട്രംപിനൊന്നും ചെയ്യാൻ കഴിയില്ല.